അങ്ങനെ കവിമാഷയുടെയും കാവുങ്കൽ ശങ്കരൻകുട്ടി പണിക്കർ ആശാന്റെയും ഗുരുത്വത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി ഞാൻ മദ്രാസിലേക്ക് വണ്ടി കയറാൻ തീരുമാനിച്ചു. അതൊരു ചരിത്രം തന്നെയാണ്. ഇന്ന് വരെ ആർക്കും കിട്ടാത്ത ചരിത്രം, ഇനിയും കിട്ടാത്ത ചരിത്രം. എന്തെന്ന് വെച്ചാൽ കൊല്ലങ്കോട് ഊട്ര എന്ന് പറഞ്ഞൊരു railway സ്റ്റേഷനുണ്ട്. ഊട്രയാണ് railway സ്റ്റേഷൻ, കൊല്ലങ്കോട് എന്നാണ് പേരെങ്കിലും. അപ്പോൾ ആ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ കയറിയാലേ എനിക്ക് ഒലവക്കോട് പോയി ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പാലക്കാട് അന്ന് ബസ്സിൽ പോയി ഇറങ്ങിയാൽ പിന്നെ അവിടുന്ന് ടൗൺ ബസ്സിൽ പിടിച്ച് ഒലവക്കോട് പോയി ഇറങ്ങി പിന്നെ railway സ്റ്റേഷനിലേക്ക് നടക്കുക, അതൊക്കെ പാടുവാണ്. ഞാൻ ചെറിയ കുട്ടിയാണ്, ആരുമില്ല എൻ്റെ കൂടെ വരാൻ, എന്നെ കൊണ്ടുപോയി ഒലവക്കോട് railway സ്റ്റേഷനിൽ കൊണ്ടുപോയി വിടാനും. അപ്പോൾ പറഞ്ഞു, ഈ ട്രെയിനിൽ കയറുകയാണെങ്കിൽ ഇതിൽ പോയാൽ നേരെ പോയി ഒലവക്കോട് ഇറങ്ങിയാൽ അവിടുന്ന് അവിടുത്തെ ട്രെയിനിൽ കയറി പോയാൽ മതി. അങ്ങനെ 22 രൂപയുടെ ടിക്കറ്റ് എടുത്ത് കൊല്ലങ്കോട്ട് നിന്ന് മദ്രാസിലേക്ക് പോകാൻ തയ്യാറായി. railway സ്റ്റേഷനിൽ വന്നപ്പോൾ സ്റ്റേഷൻ മാസ്റ്ററൊക്കെ അച്ഛൻ അവിടെ എല്ലാവർക്കും അറിയപ്പെടുന്നൊരു വ്യക്തി ആയതുകൊണ്ട് വിഷവൈദ്യനൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ അച്ഛൻ അറിയാവുന്ന അവർ ഓടി വന്നു, എന്താ എവിടേക്കാണ് പോണേ? ഞാൻ മദ്രാസിലേക്ക്. എന്തിനാണ് മദ്രാസിൽ പോണേ? ഞാൻ ഇങ്ങനെ അപ്പം നമുക്കൊരു കുറച്ചൊരു ഉള്ളിലൊരു അഹങ്കാരം കൂടി, ഞാൻ മദ്രാസിൽ സിനിമയിലേക്ക് ചേരാൻ പോവുക. ഓ അതെയോ? അപ്പോൾ അവർക്കും അതിശയം. അന്നൊക്കെ നാട്ടിൽ നിന്ന് ഒരാൾ സിനിമയിലേക്ക് പോവുക പറഞ്ഞാലുള്ള അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി വളരെ കാര്യമായി സംസാരിക്കണം. ഞാൻ ടിക്കറ്റ് എടുത്തു, എൻ്റെ കൂടെ നടന്ന് പ്ലാറ്റ്ഫോമിൽ വന്നു, കുറേ നേരം നിന്ന് സംസാരിക്കണം. സിനിമയിൽ പോയാൽ അങ്ങനെ ആവണം ഇങ്ങനെയാണോ, കുറേ ഉപദേശങ്ങൾ, നല്ല കുട്ടിയായിരിക്കണം, അതാണ് ഞങ്ങൾക്കൊക്കെ അഭിമാനമാവണം, നാടിൻ്റെ വലിയ പേരുണ്ടാക്കണം. ഞങ്ങളൊക്കെ കേട്ട് ചിരിച്ച് സന്തോഷിച്ച് തമാശ കഥകൾ പറയുമ്പോൾ train വന്നു. അപ്പോൾ ഞാൻ ട്രെയിനിൽ പോകണ്ട, പേടിക്കണ്ട, അത് നിൽക്കും, കുറച്ച് നേരം നിൽക്കും, കരി എഞ്ചിനൊക്കെയാണ് അന്ന്. അപ്പോൾ പതുക്കെ വന്ന് പതുക്കെ പോളൂ, അതൊക്കെ പറഞ്ഞിട്ട് നിന്ന് വീണ്ടും സംസാരിക്കണം. അപ്പോൾ സംസാരിച്ച് ഞാൻ പുറത്ത് വണ്ടി കയറാൻ പോകുമ്പോഴും അല്ല ധൃതി പിടിക്കണ്ട, കാരണം അദ്ദേഹത്തിന് സംസാരിച്ച് മതിയാവുന്നില്ല. ഞാൻ സിനിമയിലേക്ക് പോകാണല്ലോ, അപ്പോൾ എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയണു, സിനിമയെക്കുറിച്ച് ഒരുപാട് പേരെക്കുറിച്ച് പറയണു. ഇതൊക്കെ കേട്ട് ഞാൻ നിന്നപ്പോൾ പെട്ടെന്ന് train പോയി. ഞാൻ പറഞ്ഞു, അയ്യോ train പോകണമെന്ന്, അത് സാരമില്ല എന്ന്. പുള്ളി വിസിലടിക്കുന്നു, ചുവന്ന കാടി കാണിക്കുന്നു. പോയ train, പ്ലാറ്റ്ഫോം ഇട്ട് പോയ train തിരിച്ച് റിവേഴ്സ് വരുന്നു, എനിക്ക് വേണ്ടി മാത്രം. അങ്ങനെ ഇന്ത്യൻ റെയിൽവേ ആദ്യമായിട്ട് എനിക്ക് വേണ്ടി മാത്രം തിരിച്ചു വന്ന് എന്നെയും കയറ്റിയിട്ട് പോകുന്നു. അങ്ങനെയാണ് മദ്രാസിലേക്ക് പോയത് ഞാൻ. അപ്പോൾ മദ്രാസിൽ പോകുമ്പോൾ ഞാൻ എന്താവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. മദ്രാസിൽ പോയപ്പോൾ ആണ് പറഞ്ഞത് മധു പറഞ്ഞ സംവിധായകൻ, മധു സംവിധായകനായി ആദ്യമായൊരു സിനിമ ചെയ്തു. പ്രിയ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അത് കാണാൻ പോകണു. എൻ്റെ ഏട്ടന്മാരൊക്കെ പോകണു, ഞാനും പോയി കണ്ടു. നല്ല സിനിമ. ആ മധു പറഞ്ഞ സംവിധായകനെക്കുറിച്ച് ഏട്ടന്മാരൊക്കെ സംസാരിക്കണം. സംവിധായകനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒന്നും ആയിട്ടില്ല ഞാൻ. എന്നാലും അന്നത് കേട്ട് കൊള്ളാം, നല്ല സിനിമ എന്ന് മാത്രം തോന്നി, വ്യത്യസ്തമായ സിനിമ എന്നെനിക്ക് തോന്നിയിരുന്നു. എന്ന് നായകനായിരുന്ന മധു അതിൽ നേരെ വില്ലനായിട്ടാണ് വരുന്നത്, അടൂർഭാസി നായകനായിട്ടും. അപ്പോൾ ആ ചേഞ്ച് തന്നെ ഒരു പുതിയ കൺസെപ്റ്റ്, ഒരു പുതിയ ചിന്ത, ഒരു സംവിധായകൻ അങ്ങനെ തോന്നിയതിലുള്ള സന്തോഷം ഒക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴും എനിക്കറിയില്ല. അപ്പോൾ വാസുമേനോൻ സ്റ്റുഡിയോയിൽ പോയി കണ്ടപ്പോൾ ആ വരൂ ഇരിക്കു പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കി പറയുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഓഫീസ് കാര്യങ്ങളൊന്നും താല്പര്യമില്ല, എനിക്ക് ഞാൻ ഓഫീസ് കാര്യത്തിനാണെന്ന് വരികയില്ലായിരുന്നു പറയും. പിന്നെന്താ വേണ്ടി ചോദിച്ചു. സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന് പറഞ്ഞു. അപ്പം എന്നെ സൗണ്ട് റെക്കോർഡിങ്ങിൽ കൊണ്ടുപോയി നിർത്താൻ പറഞ്ഞു. അവർക്ക് സ്വന്തം സ്റ്റുഡിയോ റെക്കോർഡിങ് നിറയെ ഫ്ലോറിൽ ഷൂട്ടിങ് നടക്കണം. അപ്പം ഞാൻ പോയപ്പോൾ അവിടെ നടക്കുന്ന ഷൂട്ടിങ് രാജേഷ് ഖന്നയും ഷർമിള ടാഗോർ അഭിനയിക്കുന്ന മാലിക് എന്ന് പറഞ്ഞൊരു ഹിന്ദി സിനിമയാണ്. ആ ഹിന്ദി സിനിമയുടെ ഷൂട്ടിങ്ങിൽ ബൂം ബോയ് ആയിട്ട്, ബൂം ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന പയ്യനായി, കാരണം അന്ന് ട്രൗസറൊക്കെയാണ്, കൊച്ചു പയ്യനാണ്, മുണ്ടുടുക്കാനൊന്നും അറിയില്ല. അങ്ങനെ ഇട്ടിട്ട് ബൂമിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് മൈക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ എന്നെ ഹുസൈൻ സാർ എന്ന് പറഞ്ഞ അവിടുത്തെ സൗണ്ട് റെക്കോർഡിസ്റ്റ് എന്നെ പഠിപ്പിച്ചു തന്നു. കാരണം ഞാൻ പ്രൊപ്പറേറ്ററുടെ വേണ്ടപ്പെട്ട ആളും കൂടിയാണല്ലോ. അതുകൊണ്ട് പഠിപ്പിച്ചു തന്നപ്പോൾ ഞാൻ പോയി അതിങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ രാജേഷ് ഖന്ന ഇങ്ങനെ ശ്രദ്ധിച്ചു, തിരിച്ചു വിളിച്ചു ഇങ്ങനെ, എന്താ ഉദ്ദേശം ചോദിച്ചു. ഞാൻ പറഞ്ഞു സിനിമയിൽ എന്തെങ്കിലും പോയി പഠിക്കാൻ പറഞ്ഞു. പോ പോ, ഇതൊന്നും സിനിമയിൽ വരേണ്ട കാലഘട്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചല്ല, എനിക്ക് സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന് പറഞ്ഞു. പുള്ളി എൻ്റെ മുഖത്ത് നോക്കി ഓക്കെ കാര്യമാണ്, വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും പോയിട്ട് ബൂം ഓപ്പറേറ്റ് ചെയ്തു. അന്നന്ന് ഷൂട്ട് ചെയ്യുന്നത് അവർ ബോംബെയിൽ നിന്ന് വരുന്നവരായതുകൊണ്ട് അന്ന് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റ് എടുത്ത് ഡബ് ചെയ്യും. അന്ന് കളർ സിനിമയായിരുന്നു, അതെങ്കിലും കളർ പ്രിൻ്റ് ചെയ്ത് കിട്ടില്ല. അപ്പോൾ ഡെവലപ്പ് മാത്രം ചെയ്തിട്ട് അപ്പം തന്നെ പ്രിൻ്റ് ചെയ്ത് വാങ്ങിക്കും. എന്നിട്ട് അന്നോ പിറ്റേ ദിവസം വാങ്ങിക്കഴിഞ്ഞാൽ അവർ തിരിച്ച് പോണതിന് മുമ്പ് അത് ഡബ്ബിങ് തീർക്കും. അപ്പോൾ ഡബ്ബിങ് ചെയ്യാൻ പോകുമ്പോൾ ഇതേ സൗണ്ട് റെക്കോർഡ്സാണ് അവിടെ ഡബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെയും ഞാനാണ് ബൂം അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അവിടെ പോയി മൈക്കൊക്കെ വെച്ച് കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം തരുമോ കുടിക്കാൻ. ഞാൻ ഓടിപ്പോയി വെള്ളം എടുത്ത് കൊടുത്തു. അപ്പോൾ പുള്ളി ഞെട്ടി. പുള്ളി പറഞ്ഞു, I am sorry, നിങ്ങൾ വെള്ളം എടുത്ത് തരേണ്ട ആളല്ല, നിങ്ങൾ സൗണ്ടിലുള്ള ആളാണ്. അവിടെ പറഞ്ഞ തിയേറ്ററിൽ അത് തരാനുള്ള ബോയ് ഉണ്ട്, അപ്പോൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ജോലി വേഗം നടക്കാമെന്ന് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. എൻ്റെ ഉദ്ദേശം അത്രയേ ഉള്ളൂ. ഞാൻ ആര് ചോദിച്ചാലും എടുത്തു കൊടുക്കുക, അത് തെറ്റില്ല. നമുക്ക് വർക്ക് നടക്കണം, വർക്ക് സ്റ്റക്കാവരുത്. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഒരു ഇതാര് പറഞ്ഞു എന്ന് ചോദിച്ചു. അവൻ എൻ്റെ ഏട്ടൻ പറഞ്ഞു, സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് വേസ്റ്റായാലും എത്ര റുപ്യ വേസ്റ്റാണ്. കാരണം ഒരു ദിവസം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ 2 ലക്ഷം 3 ലക്ഷം ചിലവാകുന്നു. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ഡ്യൂറേഷൻ 3 മിനിറ്റോ 4 മിനിറ്റോ ആണ്. അപ്പോൾ ഈ 4 മിനിറ്റിൻ്റെ വാല്യൂ ആണ് ഈ 1 ലക്ഷം 2 ലക്ഷം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ് വേസ്റ്റായാലും എത്ര ആയിരങ്ങളാണ് വേസ്റ്റ്. അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എൻ്റെ ഏട്ടൻ. അതുകൊണ്ട് സിനിമയിൽ എന്ത് പണി ചെയ്യുകയാണെങ്കിലും ക്വിക്കായി ചെയ്യണം, അലേർട്ടായിരിക്കണം, വേറെ ഒന്നും ചിന്തിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളി എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് വെരി ഗുഡ് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. സ്വർണത്തിൻ്റെ നിറമാണ് രാജേഷ് ഖന്നയ്ക്ക്, അതിസുന്ദരനാണ്. നമ്മൾ അങ്ങനെ ഒരു സുന്ദരനെ ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ല. അങ്ങനെ അദ്ദേഹം കെട്ടിപ്പിടിച്ചു, ഓൾ the best പറഞ്ഞിട്ട് എന്നെ അനുഗ്രഹിച്ചു, നന്നായി വരും പറഞ്ഞു. അത് ഞാൻ പോയി വീണ്ടും വർക്ക് ചെയ്തു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ സൗണ്ടും ബോറടിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് സൗണ്ട് വേണ്ട, അത് ശരിയാവില്ല. അപ്പോൾ എഡിറ്റിങ്ങിലേക്ക് പറഞ്ഞു വിട്ടു. എഡിറ്റിങ് അപ്പോൾ ആരോ പറഞ്ഞു എഡിറ്റിങ് നല്ലതാണ് സിനിമയിൽ പറഞ്ഞു. എഡിറ്റിങ് പഠിക്കാൻ പോയപ്പോൾ എൻ്റെ ഏട്ടനും എഡിറ്റിങ് പഠിച്ചിട്ടുണ്ട്, എഡിറ്റിങ് അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എഡിറ്റിങ് ചേരും നല്ലതാണ്, ഒരു ഡയറക്ടർ ആവണമെങ്കിലും എഡിറ്റിങ് അറിഞ്ഞിരിക്കണമെന്ന്. അവിടെ പോയപ്പോൾ ഞാൻ ഭാസ്കര മാഷെ കാണുന്നത്. ഭാസ്കര മാഷെ കണ്ടപ്പോൾ തോന്നി സിനിമയിലെ ഏറ്റവും വലിയ പോസ്റ്റ് ഡയറക്ടർ പോസ്റ്റാണെന്ന് മനസ്സിലായി.
കാര്യം വരുന്നു പോകുന്നു, അദ്ദേഹം പറയുന്നത് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ അതാണ് ക്യാപ്റ്റൻ എന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് ഡയറക്ടർ ആവണമെന്നുള്ള മോഹം തോന്നി. അതൊരാഗ്രഹമായിരിക്കാം ചിലപ്പോൾ, പക്ഷെ അന്ന് തോന്നി. ഞാൻ പറഞ്ഞു, വാസുമേനോടടുത്ത് പറഞ്ഞു, എനിക്ക് ഡയറക്ഷൻ പഠിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഭാസ്കരനോട് പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭാസ്കർ മാഷോട് പറഞ്ഞു. ഭാസ്കർ മാഷോട് ഗോപിയുടെ ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഉണ്ട്, പക്ഷെ ഞാനായിട്ട് എൻ്റെ അനിയനെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. വാസുവേട്ടൻ പറഞ്ഞു വന്നാൽ ഓക്കെ പറഞ്ഞു. അങ്ങനെ എന്നാൽ വന്നോട്ടെ പറഞ്ഞു നിന്നു. അപ്പോൾ എൻ്റെ വാശി എൻ്റെ ഏട്ടനേക്കാൾ സ്മാർട്ടാവുക എന്നുള്ളതാണ്. ഏട്ടനാണെന്നും പറഞ്ഞ് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഏട്ടനൊക്കെ 30 വയസ്സായിട്ടുണ്ട്, നമ്മളിവിടെ 14 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഓടിച്ചാടി നടന്ന് പഠനക്കാർക്ക് തീരുമാനിച്ച് പോയപ്പോൾ അന്ന് ആദ്യത്തെ ഷൂട്ടിംഗ് ഉമ്മാച്ചുവിൻ്റെ ഷൂട്ടിങ്ങാണ്. അപ്പോൾ ഞാൻ കാണുന്ന ആദ്യം കണ്ട സിനിമാ താരം മധുസാറാണ്. കൊല്ലങ്കോട് ഒരു ഉദയ വായനശാലയിൽ ഒരു നാടകമുണ്ടായിരുന്നു, CL ജോസിൻ്റെ വിഷക്കാറ്റ് പറഞ്ഞിട്ട്. ആ നാടകത്തിൽ ഞാനും ഒരു റോൾ അഭിനയിച്ചിട്ടുണ്ട് ബാലനടനായിട്ട്. അപ്പോൾ ആ നാടകം ഡയറക്ടറിൽ എൻ്റെ ചേട്ടനുമായിരുന്നു, പി ഗോപികുമാർ. പിന്നീട് സംവിധായകനൊക്കെയായി, ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അന്ന് ഞാൻ മധുസാർ അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ മധു, നമ്മളന്നൊന്നും മധുസാർ എന്ന് പറയാൻ പഠിച്ചിട്ടില്ല. നമ്മളെ നാട്ടിലിപ്പോഴും നടന്മാരെ മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെയല്ലേ പറയുള്ളൂ, സാറെന്ന് പറയില്ല. അടുക്കുമ്പോഴാണ് നമ്മൾ സാറൊക്കെ വിളിച്ചു തുടങ്ങുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മധുവിനെ ആദ്യമായി ഞാൻ തൊട്ട് നോക്കിയിട്ടുണ്ട്, അടുത്ത് നിന്നിട്ടുണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ. അതൊക്കെ ഭയങ്കര കാര്യമായി ജീവിതത്തിൽ വിചാരിച്ചിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ കൽപ്പകത്തോ പന്നനൊരുവന് പതിച്ചു നൽകി കൽബിലാറടി മണ്ണിലെൻ്റെ കബറടക്കി എന്ന് പാട്ടുപാടി അഭിനയിക്കുന്ന മായൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ ഞാൻ കാണുന്നത് മധുസാറാണ്. ഞാൻ ക്ലാപ്പ് എനിക്കിത് എടുത്തു തന്നു ഭാസ്കര മാഷ്. ആ ക്ലാപ്പും കൊണ്ട് ആദ്യമായി മധുസാറിൻ്റെ മുഖത്താണ് ക്ലാപ്പ് വെക്കുന്നത്. അതൊരു നിമിത്തം പോലെ ഇന്നും എൻ്റെ എന്ത് നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും മധുസാർ എൻ്റെ കൂടെയുണ്ട്. മധുസാറില്ലാതെ എനിക്കൊന്നും നടന്നിട്ടില്ല. എന്ത് സംഭവിക്കുമ്പോഴും എൻ്റെ ആദ്യത്തെ കളർ ഫിലിം മധുസാറാണ് പ്രൊഡ്യൂസ് ചെയ്തത്. എൻ്റെ നാഷണൽ അവാർഡിൻ്റെ പ്രൊഡ്യൂസർ മധുസാറാണ്, എൻ്റെ സ്റ്റേറ്റ് അവാർഡിൻ്റെ പ്രൊഡ്യൂസർ മധുസാറാണ്. എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എന്നെ ഞാനാക്കിയതിൽ മധുസാറിൻ്റെ പങ്ക് എത്ര പറഞ്ഞാലും തീരില്ല. അങ്ങനെ അവിടുന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ഷൻ തുടങ്ങി, വർക്ക് ചെയ്ത് തുടങ്ങി. മധുസാർ അന്നൊക്കെ ഞങ്ങളെന്നും അംഗീകരിക്കില്ല. കോടമ്പാക്കത്ത് വരുന്ന പിള്ളേർക്കൊക്കെ അത്രയേ വിവരമുള്ളൂ, നോളജുള്ളൂ. ഞങ്ങളൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വരുന്നവരാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടുകാർക്ക് മാത്രമേ സിനിമ അറിയുള്ളൂ. ഞങ്ങളൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് തറവായിട്ട് തിയററ്റിക്കലായി പഠിച്ചവരാണ് എന്ന് ധാരണ മധുസാറിന് മാത്രമല്ല, പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇത് ഞാൻ വെറുതെ പറയല്ല, എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടൊരു 10 ഡയറക്ടേഴ്സിനെങ്കിലും അത് കണ്ടിട്ടുണ്ട്, 10 ക്യാമറാമാർക്കെങ്കിലും ഞാനത് കണ്ടിട്ടുണ്ട്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരം കൂടി കയ്യിലുണ്ടായിരുന്നു. പിന്നീട് അവർക്ക് മനസ്സിലായി തുടങ്ങി, അത് മാത്രം പോരാ, ജീവിത അനുഭവങ്ങളും പ്രാക്ടിക്കൽ നോളജുമാണ്, അല്ലാതെ വെറും ഒരു തിയറി പഠിച്ചതുകൊണ്ട് ഇവിടെ ഒന്നും ആവില്ല എന്ന് ആ തലമുറ മനസ്സിലാക്കി. ഇപ്പോഴത്തെ തലമുറ അതിപ്പോഴും മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.